മാസ്റ്റർ, ഇനി ഞങ്ങൾക്ക് അറിയേണ്ടത് ലാലേട്ടനുമായിട്ടുള്ളൊരു ബന്ധമാണ്.
പറ. ആ നീ ഇങ്ങനെ കിവി ഐസ്ക്രീമിന്റെ ഒക്കെ അത് ഭയങ്കര എന്തായിരുന്നു ആ പുള്ളിയുടെ വലിയൊരു എന്താ ഭയങ്കര ഹിറ്റായിരുന്നു അല്ലെ കിവി.
അതെ,
അത് കുറേ എന്താ പറയാ, കുറേ തെറിയും കേട്ടു, അതില് കുറെ നല്ലതും ഉണ്ട് അതിനകത്ത്.
നല്ലതുകൊണ്ട്
അപ്പം അതിലേക്ക് വരാൻ ഒരു ലാലേട്ടനെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് അറിയാലോ, ഏറ്റവും നമ്മുടെ
ആസ് എ കൊറിയോഗ്രാഫർ ഏറ്റവും വലിയൊരു ഡ്രീമാ. അതെ,
ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു. അപ്പം അത് അതിലേക്ക് എത്തി എനിക്കിങ്ങനെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളി ഡയറക്ടറാണ്.
ഓക്കെ.
ഡയറക്ടർ എന്നോട് കുറച്ച് പിണങ്ങി, ഫോൺ വിളിച്ചിട്ട് ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പിണങ്ങി എന്തോ ചെയ്യുമായിരുന്നു. എന്നിട്ട് അവൻ പുള്ളി എന്നെ ഒരു ദിവസം വന്ന് അവിടെ വന്ന് കണ്ട് എന്നോട് പറഞ്ഞു, ഇത് നീ കേട്ടാ ചിലപ്പോൾ ഞെട്ടും, ഞാൻ എൻ്റെ പുതിയ പ്രോജക്റ്റില് ഞാൻ വരുന്നില്ല. ഞാൻ പറഞ്ഞ ഞാൻ വരുന്നില്ല, നിന്റെ പരിപാടി നീ എന്നെ ഫോൺ വിളിച്ചിട്ട് നീ എടുത്തില്ല, നിന്റെ പരിപാടി ഞാൻ ചെയ്യില്ല. എടാ ഞാൻ പറയുന്നത് കേക്ക്, ഇല്ല ഞാൻ വരില്ല കൊറിയോഗ്രാഫി എന്നൊക്കെ പറഞ്ഞ് തമാശയെ കൊണ്ട് പറഞ്ഞു. എടാ ലാലേട്ടനാ നീ കൊറിയോഗ്രാഫി ചെയ്യാൻ പോകുന്നത്.
ഓ
ഞാനൊന്ന് കുറച്ച് എന്നാ ഞാൻ വരാം.
ആ ഓക്കെ,
ഓരോ ഞാൻ തല ചുറ്റിപ്പോയി. അത്രയും വലിയൊരു ഏറ്റവും വലിയൊരു ലെജൻഡിനെ ഒരു ഏതൊരു കൊറിയോഗ്രാഫറും ഏതൊരു ആൾക്കാരും ആഗ്രഹിക്കുന്നതാണ് അദ്ദേഹത്തിനെ പോലത്തെ ഒരു ആളെ ഒരു മിനിറ്റെങ്കിലും, ഒരു 2 മിനിറ്റ്സ് ആണെങ്കിലും ടീച്ച് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അച്ഛൻ.
സത്യം. ആ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു ലാലേട്ടനെ കണ്ട് കഴിഞ്ഞപ്പോ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യം അതൊരു സ്റ്റോറിയോടെ തന്നെ ഞാൻ പറയാം. എന്നോട് ഞാൻ സാബു സിറിലിനെ ഇതേപോലെ പറഞ്ഞില്ല അച്ഛൻ.
ഓക്കെ,
സാബു ചേട്ടനും പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ആരെയും നമ്മുടെ പേര് വെച്ചിട്ട്, സാബു സിറിൽ എന്ന് പറഞ്ഞ വലിയൊരു ലെജൻഡിന്റെ പേര് വെച്ചിട്ട് ഒരിക്കലും ഒരാളെയും പോയി നമ്മൾ വഴി അപ്രോച്ച് ചെയ്യുന്നത് അതല്ല അതിൻ്റെ ഒരു ഇത്.
അപ്രോച്ച് ചെയ്യല്ലേ
നിങ്ങൾ ഓണായിട്ട് തന്നെ നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ ചെയ്ത് നിങ്ങൾ എത്തണം.
രീതി. ആ
അതാണ് അത് അദ്ദേഹത്തിന്റെ മോളോടും അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
അവർ മോളാണെങ്കിൽ ഇപ്പം ഷാറൂഖ് ഖാൻ്റെ ഒക്കെ എല്ലാ മൂവീസും കാര്യങ്ങളൊക്കെ ആർട്ട് ചെയ്യുന്ന പെൺകുട്ടിയാണ് മോള്. അവരെ വരെയും പുള്ളി ഹെൽപ്പ് ചെയ്യും, എങ്ങനെ ഇങ്ങനെ ചെയ്യില്ല, ഹാർഡ് വർക്ക് ചെയ്യുക, പണിയെടുക്കുക, അതിനുള്ള ഇത് ചെയ്യുന്ന. അങ്ങനെ ഞാനും ഇതേപോലെ വർക്ക് ചെയ്ത് ലാലേട്ടൻ്റെ ഇത് ഈ ഒരു കിവിയിലേക്ക് എത്തിയപ്പോൾ പുള്ളിനെ പഠിപ്പിക്കാൻ വരുന്നു, പുള്ളി വരുന്നു, ലാലേട്ടൻ വരുമ്പോഴുള്ളൊരു ഗുമുണ്ടല്ലോ അന്ന് തുടങ്ങി ഇതിലേക്ക് കയറി പഠിപ്പിക്കാൻ വേണ്ടി തന്നെ ഇതിലേക്ക് വിളിച്ചു.
ഓ
അപ്പൊ നമ്മുടെ പ്രൊഡ്യൂസറിനും ഭയങ്കര നിർബന്ധമായിരുന്നു, ഇപ്പോഴത്തെ ഏറ്റവും ബെസ്റ്റ് ഷഫിൾസ് എന്ന് പറയും, കാലിന്റെ ഷഫിൾസ് വെച്ച് ചെയ്യുന്ന സ്റ്റെപ്സ് ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചിരിക്കണം, മസ്റ്റായിട്ടും ആ ഒരു ഇത് മൊമെന്റ് ഇതിലുണ്ടാവണം, അപ്പൊ എന്തായാലും അത് മാസ്റ്റർ ചെയ്യിപ്പിക്കണം.
ആ ഓക്കെ
അപ്പൊ എനിക്കും ടെൻഷൻ സാർ, മാസ്റ്റർ ഷഫിളൊക്കെ ചെയ്യിക്കുക എന്ന് പറയുന്നത് സാർ ചിലപ്പം പുള്ളിക്ക് അത് ഇഷ്ടപ്പെടാണ്ടാവോ, നമുക്ക് അത് ഉള്ളിൽ സമ്മതിക്കോ അല്ല അങ്ങനത്തെ ഒരു ഇതാണോ.
ഓക്കെ. അല്ലെ നമ്മൾ പറഞ്ഞാൽ അത് സമ്മതിക്കുമോ? ആ
പിന്നെ ലാലേട്ടൻ്റെ സ്റ്റൈലുണ്ട്. അപ്പൊ ഞാനതാ മനസ്സിൽ എൻ്റെ ഇതിലുള്ള ഐസ്ക്രീം ഒക്കെ പിടിച്ച് കറങ്ങി മോനെ എന്നൊക്കെ പറയുന്ന ഒരു ഡാൻസ് ഒക്കെ ഇങ്ങനത്തെ ലൈറ്റ് ചെയ്യാന്നൊക്കെ ഷഫിൾസ് വേണം.
ആ
ഓക്കെ, ഷഫിൾസിന്റെ കുറെ ഒരു 10-30 സ്റ്റെപ്സുകൾ ഓരോരോ എ പ്ലാൻ ബി പ്ലാൻ എല്ലാം ഞാനിങ്ങനെ ചെയ്ത് സെറ്റാക്കി നേരെ ലാലേട്ടൻ്റെ അടുത്തേക്ക് കൊണ്ട് അവർ വിട്ടു.
ആ
മോനെ വാ മോനെ മോനെ അതന്നെ മോനെ ഇതാ ഇതാ സ്റ്റെപ്പ് മോനെ പഠിക്കണ്ടേ, ഇതാ ചെയ്യണ്ടേ, ഒരു ഇതുമില്ല ബ്രോ.
ആ മോനെ വിളി തന്നെ എല്ലാം ഉണ്ട്.
ഞാൻ പറഞ്ഞു ഷഫിള് മോനെന്താ കാണിച്ചോ ഞാൻ ചെയ്യാം, പഠിപ്പിച്ചു.
എന്റെ മോനെ
അതന്നെ ആ ഷഫിൾസ്, ആ ഷഫിൾ സ്റ്റെപ്സ് അത് ആ സാധനം ചെയ്തു. പുള്ളി അത്രയും ഇത് ഒരു എന്താ ഡൗൺ ടു എർത്ത് ആയിട്ട് അത് പഠിപ്പിച്ച് കൂടുന്ന ഡയറക്ടറോട് മാസ്റ്റർ ചെയ്യുന്ന പോലെ ഞാൻ ചിലപ്പോൾ ചെയ്തു എന്ന് വരാൻ പറ്റില്ല, ഉള്ളതുപോലെ ഓക്കെ അല്ലേ ഇങ്ങനെ അത് അദ്ദേഹത്തിന് അതാ പറഞ്ഞ അദ്ദേഹം ഒരു ലെജൻഡാണ്.
ഞാൻ ചെയ്യാ. ഓ
നമ്മള് എന്താ പറയാ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ദൈവത്തിനെ കാണുന്ന പോലെ കാണാൻ പറ്റി എന്നുള്ളതാ.
സത്യം.
അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു മൊമെന്റ് പുള്ളിനെ പഠിപ്പിക്കുക, ഒരു ആസറ്റ് ഒരു കൊറിയോഗ്രാഫർ അദ്ദേഹത്തിന് മുന്നിൽ പഠിപ്പിക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ ഞാനന്ന് എല്ലാവരും ആ നിമിഷം സാറിനെ പഠിപ്പിക്കാൻ പോകുമ്പോൾ ഞാൻ എല്ലാം ഒന്ന് ഓർത്തു. ഈ പറഞ്ഞവരും നമ്മളെ വിഷമിപ്പിച്ചവരും നമ്മളെ ഇതാക്കുന്നവരും ഒക്കെ ഇന്ന് ഏറ്റവും ഇന്ത്യയിൽ അറിയുന്ന ലോകത്തെ അല്ല ലോകം അറിയപ്പെടുന്ന ലാലേട്ടനെ പഠിപ്പിക്കാൻ പറ്റുക എന്ന് പറയുന്നതിലൊരു അപ്പൊ ഒത്തിരി സന്തോഷമായി.
ആക്ടർ. സത്യം.
സാറിനെ ആണെങ്കിൽ പഠിപ്പിക്കുന്ന സമയത്തും നമുക്ക് എൻ്റെ കയ്യിലാണല്ലോ ഇത് തരുന്നത്.
ആ
അപ്പൊ ഞാൻ കട്ട് പറയുമ്പോൾ ഞാൻ ചെറിയ എന്തോ ഒരു സാറ് ചെയ്യുമ്പോൾ ഒരു മിസ്സിങ് എന്തോ ഒരു കാര്യം സാറിന് തന്നെ സാർ കട്ടെന്ന് പറഞ്ഞപ്പോ പുള്ളി എന്നോട് ഇങ്ങോട്ട് ഞാൻ ചെയ്തത് തെറ്റാണ് മോനെ. ഞാൻ ഇല്ല സാർ അത് തെറ്റല്ല, തെറ്റാണെന്ന് എനിക്കറിയാം, കുഴപ്പമില്ല.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഒരു പ്രാവശ്യമല്ല 10 പ്രാവശ്യം പുള്ളി 10 സ്റ്റൈലിൽ പുള്ളി ചെയ്ത് കാണിച്ചു തന്നു.
ശരിക്കും ജോബിൻ മാസ്റ്ററിന്റെ കിളി പറന്നു.
കിളി ശരിക്കും പറഞ്ഞു. എന്റെയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഡയറക്ടറും പുള്ളി രണ്ടുപേരും പുള്ളി പിന്നെയും അദ്ദേഹമായിട്ട് കണക്റ്റഡ് ആയിരുന്നേ.
ഓക്കെ.
അപ്പൊ ഒന്നല്ല ചെയ്യുന്ന സാധനത്തിന്റെ 10 വേർഷൻ അതില് ചെയ്തിട്ടാണ് പുറത്തിറങ്ങിയിട്ട് അവിടെ വന്നിരുന്നിട്ട് നമ്മളെ വിളിച്ച് ആ മോണിറ്ററിന്റെ മുന്നിൽ നിന്ന് എങ്ങനെയുണ്ട് മോനെ, കുഴപ്പമുണ്ടോ, അത് എന്തെങ്കിലും ഒന്നും കൂടെ മാറ്റി ചെയ്യണോ, അത് ചോദിക്കുന്ന ഇന്നുള്ള ആൾക്കാർക്ക് അത് ഉണ്ടോ എന്ന് എനിക്കറിയില്ല അച്ഛൻ.
സത്യം.
ഇന്ന് ഞാൻ ഇന്നത്തെ ലേറ്റസ്റ്റ് ആൾക്കാരെ വരെ ഞാൻ ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആ
പക്ഷെ ആ ഒരു എന്താ പറയാ ആ ഒരു ആ ഡൗൺ ടു എർത്ത് പേഴ്സൺ, അതുകൊണ്ടാണ് ഇന്നും അദ്ദേഹം ലെജൻഡായിട്ട് സ്വന്തം ലാലേട്ടനായിട്ടും തന്നെ നിൽക്കുന്നത്.
മലയാളികളുടെ സ്വന്തം ലാലേട്ടനായിട്ട് തന്നെ ഇരിക്കുന്നല്ലേ.
അപ്പൊ
പക്ഷെ ഈ കഥയ്ക്കൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇനിയാണ് കഥയുടെ ആരംഭം.
അയ്യോ അതാ ഓക്കെ.
ആ
അപ്പൊ ആ സാബുചേട്ടൻ അന്ന് സാബുചേട്ടൻ അന്ന് പറഞ്ഞല്ലോ ആ ഒരു പേരില് അല്ല ഒരാളുടെ പേരിൽ. അപ്പൊ ഞാൻ അന്ന് ആ കണ്ണടച്ച് അത് ചെയ്ത കഴിഞ്ഞപ്പം പ്രോഗ്രാം ഇതെല്ലാം കഴിഞ്ഞു. എന്റെ മൊബൈൽ ആക്ച്വലി മിസ്സിങ് ആയിരുന്നു അന്ന്.
ഓക്കെ
ഇത് ഈ എന്റെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ എന്റെ മൊബൈല് കാണുന്നില്ല. അപ്പൊ ഞാൻ എല്ലായിടത്തും തപ്പി നടക്കുന്ന എവിടെയൊക്കെയാ ഉള്ള. അങ്ങനെ ലാസ്റ്റ് ആ മൊബൈൽ ഇരുന്നത് ലാലേട്ടന്റെ റൂമിലായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോ ഫുൾ അന്ന് പ്രൊട്ടക്ഷനാണ് വെച്ചാൽ എല്ലാം ഫുൾ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു താഴെ.
ഓക്കെ. ആ
ഞാൻ മാസ്റ്റർ വരുന്നപ്പോ തന്നെ എല്ലാവരും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു എനിക്കൊന്ന് എൻ്റെ മൊബൈല് റൂമിലാന്ന് തോന്നുന്നു, ഒന്ന് എടുക്കണം അങ്ങനെ പറഞ്ഞ് അപ്പൊ ഒന്ന് ഞാൻ ഇപ്പം പറയാം എന്നിട്ട് മാനേജർ ആരുടെ അടുത്ത് പറയാൻ വേണ്ടി ഉള്ളോട്ട് പോയി. അടുത്ത വാതിൽ തുറന്ന് വന്ന് നോക്കിയത് ലാലേട്ടനായിരുന്നു.
ഓ ആ
ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
ജോബിൻ വരൂ വരൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊന്ന് എന്നെ തന്നെയാണോ പ്രധാനം പഠിപ്പിച്ചതാണെങ്കിൽ നമുക്കുണ്ടല്ലോ അദ്ദേഹത്തിന്റെ റൂമിലേക്ക് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്ന.
ആ അതെ,
അപ്പൊ ഞാൻ വന്ന് ചെന്ന് എന്നോട് അവർ ഇരിക്കാൻ പറഞ്ഞു. ഒരു 2 മിനിറ്റ്സ് ഒരു എന്തോ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്, മാസ്റ്റർ ഒരു ജോബിൻ ഒരു 5 മിനിറ്റ്സ് ഇരിക്കി. അവർ അവിടെ എന്തോ ഒരു കാര്യങ്ങൾ കഴിയുന്നു, അവർ പോകുന്നു. പിന്നെ എന്നെ ഒത്തിരി നേരം എൻ്റെ കൂടെ വർത്താനം പറഞ്ഞ് എൻ്റെ കൂടെ ഫോട്ടോ എടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
എങ്ങനെ ചോദിക്കും?
എങ്ങനെ ചോദിക്കുന്നുള്ള ഒരു ഇതുണ്ട്, എപ്പോഴും എന്താ ചെയ്യുക, അങ്ങനെ ഒരു പ്രൊഫഷണൽ ഉള്ളവർ അധികം അങ്ങനെ ചോദിക്കാറില്ല.
ആ അതെ. ആ
നമ്മളെ ഞാനൊരു സെൽഫി എടുത്തോട്ടെ അങ്ങനെ ചോദിക്കാൻ ചിലവർക്ക് ഇഷ്ടപ്പെടാറില്ല. അപ്പം ഞാൻ ഉള്ളിലെ ഫുൾ ആഗ്രഹം കൊണ്ടും ഞാൻ ബബായി പറഞ്ഞ് എന്നോട് ഒത്തിരി എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ നമുക്ക് ഇനിയും കാണണം, എനിക്ക് ഒത്തിരി ഇഷ്ടമായി എന്ന് ഞാൻ ഓക്കെ ബബായി പറഞ്ഞ് ഇറങ്ങി ചോദിച്ചപ്പോൾ ലാലേട്ടൻ you want to take photo with me ചോദിച്ചു.
ഓ, അതിലെ
അതില് ഒത്തിരി അപ്പൊ അത്രയും വരെ അദ്ദേഹത്തിന് അറിയാന്നുള്ളതാണ്. അതായത് നമ്മുടെ ഉള്ളിലുള്ള എനിക്കൊരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹമുണ്ട് മനസ്സിലാക്കി എന്നുള്ളതാണ്.
അതുവരെ മനസ്സിലാക്കി.
അപ്പം ഞാൻ തിരിഞ്ഞു നിന്ന് എന്നെ വിളിച്ച് ഒരു വീണ്ടും ഒരു 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് എനിക്ക് വേണ്ടി നിന്ന് അദ്ദേഹമായിട്ട് ഞാൻ ഇപ്പോഴും ആ DP മാറ്റിയിട്ടില്ല.
ആ ശരിയാ, ജോബിന് നമ്പർ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും.
ഞാൻ ഇത്രയും ഇപ്പോഴും ഞാൻ ആ DP എനിക്ക് മാറ്റാൻ പറ്റുന്ന ഞാൻ വൈറ്റ് ഇതായിട്ടുണ്ടായിരുന്നത്, ബ്ലൂ ജീൻസാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ലാലേട്ടൻ അന്ന് വൈറ്റ് ഇതായിട്ട്. അപ്പൊ ഞാൻ ലാലേട്ടനോട് അങ്ങോട്ട് ചോദിച്ചു, ഒന്ന് ലാലേട്ട രണ്ടും സെയിം ബ്ലൂ ആൻഡ് വൈറ്റ് അല്ല, ഒരു കോട്ട് ഉണ്ടായിരുന്നു ലാലേട്ടൻ്റെ അടുത്ത്.
ആ ഉണ്ട്. ആ
അപ്പം അത് വേണമെങ്കിൽ വേറെ ഞാൻ പറഞ്ഞു സാർ അത് ഇട്ടോ എന്നുള്ള രീതിയിൽ ഞാൻ ലാലേട്ട അത് ഇട്ടു. എന്തിനാ നീ വൈറ്റ് ആൻഡ് ബ്ലൂ, ഞാൻ വൈറ്റ് ആൻഡ് ബ്ലൂ ആന്ന് പറഞ്ഞാൽ അടുത്ത് നിർത്തി ഫോട്ടോസ് എടുത്ത് ഒത്തിരി നേരം ഇതാക്കി.
ഞാനും വെയിറ്റ്
5-10 തവണ അത് വേണ്ട ഈ ആംഗിളിൽ നിന്ന് എടുത്തു കൊടുത്തിട്ട് വേറെ ആൾക്കാരോട് അത് കറക്റ്റ് ആയിട്ടില്ല, കുറച്ചും കൂടെ നല്ലതായിട്ട് എടുക്കും, ഇങ്ങനെ എടുക്കും. ഒരു എൻ്റെ അടുത്തൊരു 10 ഫോട്ടോ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോഴും ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ കാത്ത് സൂക്ഷിച്ച് എപ്പോഴും വെച്ചിട്ടുണ്ട്.
കാത്തു സൂക്ഷിക്കുന്നു അല്ലേ?
അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ അപ്പം ഒറ്റൊരു ആ സ്റ്റോറീൻ്റെ എൻഡ് എന്ന് പറയുന്നത് സാബു സിറിൽ പറഞ്ഞിരുന്നു ഒരിക്കലും അദ്ദേഹത്തിന്റെ പേര് അങ്ങനെ പറഞ്ഞ് അപ്പൊ പറഞ്ഞു ചെയ്തു.
പറഞ്ഞ് അതെ.
പക്ഷെ ഞാൻ ഓൾറെഡി അദ്ദേഹത്തെ കൊറിയോഗ്രാഫി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആ ഇറങ്ങുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ ബ്രദറാണ് സാബു സിറിൽ ആ ഡയറക്ടർ. എന്നെ അപ്പൊ ഒന്നും കൂടെ ഹാൾഡ് ചെയ്ത് എന്നോട് പറഞ്ഞു, നീ സാബുവിന്റെ ബ്രദറാണോ, നീ ഇത്രയും നേരമായിട്ട് അത് പറഞ്ഞില്ലല്ലോ.
ഒന്ന് ചേർത്ത് പിടിച്ചു. ആ
ഭയങ്കര ഹാപ്പി ആയി. അതെനിക്ക് ഒത്തിരി, ഞാൻ ഇന്ന് തന്നെ വിളിക്കും സാബുവിനെ എന്ന് പറഞ്ഞു എന്നോട്.
ഓക്കെ.
അപ്പൊ അവിടെ നിന്ന് ഞാൻ ഇന്ന് തന്നെ സാബുവിനെ വിളിക്കും, വിളിച്ച് സംസാരിക്കും, നീ എന്നെ കൊറിയോ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നോട് ബബ്ബായി പറഞ്ഞു. ഞാനപ്പോൾ ഇറങ്ങി പറഞ്ഞു, ഒരിക്കലും സാബുട്ടൊന്ന് വിളിച്ച് അങ്ങനെ ഒന്നും പറയേണ്ട ഒരു ഇതുണ്ടാവില്ലായിരിക്കുമല്ലോ.
അതെ,
ഞാൻ പോയി അടുത്ത ഷോട്ട് എടുത്ത് ഞാൻ ഫോൺ മൈക്കെടുത്ത് അടുത്ത ഷോട്ട് വെക്കുന്ന വേറെ ആൾക്കാർ വെക്കുന്ന സമയത്ത് എനിക്ക് സാബു സിറിലിന്റെ കോൾ വന്നു.
കോള്. ഓക്കെ.
ഞാനൊന്ന് ഇത് അങ്ങനെ വിളിക്കുക, അങ്ങനെ അധികം പെട്ടെന്ന് വിളിച്ച് അങ്ങനെ എപ്പോഴും സംസാരിക്കുന്ന ആളല്ല സാബു ചേട്ടൻ. അങ്ങനെ പെട്ടെന്ന് കോള് വരികയാണ്, നോക്കുമ്പോൾ ഷോർട്ട് എടുക്കുന്ന സമയത്ത് സാബു സിറിൽ. ഞാൻ പെട്ടെന്ന് ഓ സാബു, നമ്മൾ അങ്ങനെ പെട്ടെന്ന് എപ്പോഴും വിളിക്കാറില്ലല്ലോ.
ഓക്കെ.
അപ്പം തന്നെ എടുത്ത് ജോബിൻ ഇപ്പം ഇതിലാ വർക്കില്ലാന്ന് എനിക്കറിയാം. ലാലേട്ടൻ ഇപ്പം വിളിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്. ഞാൻ നിന്നെ ഓർത്ത് ഞാൻ അഭിമാനം, I am proud of you Jobin as a brother. നീ ഇതുവരെ ഒന്നും പറയാണ്ട് ലാസ്റ്റ് കഴിഞ്ഞിട്ട് ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി, ഭയങ്കര ഹാപ്പിയാണെന്ന് പറഞ്ഞു. ഞാൻ നിന്റെ തിരക്ക് കഴിയട്ടെ, ഞാൻ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞു വെച്ചപ്പോൾ ഒത്തിരി എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു അർജുൻ.
കിട്ടിയ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലല്ലേ?
അതൊരു ആ പണ്ട് അദ്ദേഹം പറഞ്ഞത് ഒരാളുടെയും പേരിൽ അറിയണ്ട, നിനക്ക് നിന്റേതായ ഒരു സിഗ്നേച്ചറിൽ ജോബിൻ മാസ്റ്ററായിട്ട് അറിയുന്ന ഒരു ദിവസം, ജോബിൻ നല്ല ജോബിനായിട്ട് അറിയുന്ന ഒരു ദിവസം വരുന്നു പറഞ്ഞപ്പോൾ അത് ലാലേട്ടൻ്റെ കൂടെ തന്നെയുള്ള ഒരു ഇതിൽ വർക്കില്ല. ചെറിയ വർക്കാണെങ്കിലും കുറെ കോൺട്രവേഴ്സി ആ ഇതിലൊക്കെ ഉണ്ടെങ്കിലും എന്തിനാണ് ആ സ്റ്റെപ്പ് കളിച്ചത്, അത് ലാലേട്ടൻ തന്നെയാണ് അത് ആ ഒരു ഞാൻ 15 സ്റ്റെപ്സിന്റെ ഡിവൈഡഡ് ബൈ ഇങ്ങനെ ഓരോ സെഷൻസ് ആക്കി വെച്ചാലും സാറ് തന്നെയാണ് അത് തന്നെ ഓപ്റ്റ് ചെയ്തത്.
അതെ. ആ.